സ്മൃതി, ഇപ്പോൾ സൈനികരെല്ലാവരും തന്നെ ഈ ഒരു സന്തോഷത്തിൽ ജയ് വിളിച്ചുകൊണ്ട് പാലം കടന്ന് മുന്നോട്ട് പോയിരിക്കുകയാണ്. അവർ ഏറ്റെടുത്ത കർത്തവ്യം പൂർണ്ണമായി വിജയത്തിൽ എത്തിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാനിപ്പോൾ ഈ പാലത്തിൽ നിൽക്കുന്നത്. ഈ പാലം ഏറ്റവും വലിയ പ്രതിസന്ധിയായിരുന്നു. പാലമില്ലാത്തത് രക്ഷാപ്രവർത്തനത്തിന് വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിരുന്നു. Mundakkai പോലുള്ള സ്ഥലത്തേക്ക് രക്ഷാപ്രവർത്തനത്തിന് വാഹനങ്ങൾക്ക് എത്താത്തതിനെ തുടർന്ന് ഈ സൈന്യം ഇടപെട്ട് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് എഴുപത് ടണ്ണിലധികം ഭാരമുള്ള വാഹനത്തിന് കയറി വരാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പാലം ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഉണ്ടാക്കിയെടുത്തു. ആ പാലത്തിൽ ആദ്യത്തെ വാഹനം കയറി ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞിട്ടുള്ളൂ. നമ്മൾക്കറിയാം, ഈ വലിയ വലിയ ഉറപ്പുള്ള ഇരുമ്പ് ആണ്. ഈ ഇരുമ്പുകൾ വലിയ നട്ടും ബോൾട്ടും വെച്ച് ലോക്ക് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം തന്നെ സൈന്യം എടുത്തുകൊണ്ട് വന്നതാണ്. അത്രമേൽ ഭാരമുള്ള ഈ കാണുന്ന എല്ലാ ഇരുമ്പ് ഷീൽഡുകളും ഈ എല്ലാം അവർ എടുത്തുകൊണ്ടുവന്ന്, എല്ലാവരും ചേർന്ന് കൈ കോർത്ത് എടുത്തുകൊണ്ടുവന്ന ഈ സന്നദ്ധ പ്രവർത്തകരും നാട്ടുകാരും എല്ലാവരും ചേർന്ന് കൈ കോർത്തുകൊണ്ട് തന്നെയാണ് ഈ പാലത്തിൻ്റെ പാലത്തിൻ്റെ വിജയം ഉണ്ടാക്കിയത്, പാലം നിർമ്മിച്ചത് എന്ന് പറയും. ഇതിൽ കാണുന്ന ഷീറ്റ് വിരിക്കുന്നതായിരുന്നു അവസാനത്തെ പണിയുണ്ടായിരുന്നത്, ഏറ്റവും അവസാനത്തെ. ഈ ഷീറ്റ് വിരിക്കാൻ നാട്ടുകാരും സന്നദ്ധ സേവ അംഗങ്ങളും അതുപോലെ തന്നെ ഈ സേനയും എടുത്തത് ഏകദേശം അരമണിക്കൂർ മാത്രമാണ് അവരെടുത്തത്. അത്ര സ്പീഡിലാണ് ഈ ഷീൽഡ് ഇവിടെ വിരിച്ചു കഴിഞ്ഞതും. ശേഷം ഇരു സൈഡുകളിലും നമുക്ക് കാണാം വെള്ളയും കറുപ്പും നിറത്തിലുള്ള മരത്തടി വെച്ചിട്ട് ഇത് നട്ടും ബോൾട്ടും വെച്ച് ടൈറ്റ് ചെയ്ത് അങ്ങനെ എല്ലാ തരത്തിലും ഉറപ്പോടുകൂടിയ ബലമേറിയ എഴുപത് ടണ്ണിലധികം ഭാരമുള്ള വാഹനങ്ങൾക്ക് കടന്നു പോകാൻ തറ്റ് പറ്റുന്ന തരത്തിലുള്ള ഒരു മനോഹരമായ പാലം. ഈ പാലം വന്നത് നമുക്കൊരു സന്തോഷത്തിൻ്റെ ഒരു സന്തോഷത്തിൻ്റെ നിമിഷം തന്നെ വേണമെങ്കിൽ പറയാം. കാരണം ഒറ്റപ്പെട്ട് കിടക്കുന്ന Mundakkai പോലുള്ള ഒരു സ്ഥലത്തേക്ക് രക്ഷാപ്രവർത്തനത്തിന് വാഹനങ്ങൾ എത്തുന്നതിനും ആംബുലൻസുകൾ വരുന്നതിനും എല്ലാം തന്നെ ഈ പാലം അത്രമേൽ ജനങ്ങൾക്ക് ഉപകരിക്കുമെന്നുള്ളത് പറയാതെ തന്നെ ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ കാണാം. കുത്തിയൊലിച്ചു പോകുന്ന മഴവെള്ള മഴ മലവെള്ളം കുത്തിയൊലിച്ചിറങ്ങുന്നത് കാണാം. ഈ പാലം ഇവിടെ ഇല്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഒരു തരത്തിലുള്ള രക്ഷാപ്രവർത്തനത്തിനും നടക്കാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു വാഹനങ്ങൾക്ക്. ഈ പാലം വന്നതിന് തൊട്ട് മുൻപാണ് ഈ രണ്ട് ഹിറ്റാച്ചി വാഹനങ്ങൾ പുറത്തോട്ട് മുമ്പ് പോയത്. ഇന്നലെ മഴവെള്ളം അല്പം കുറഞ്ഞപ്പോൾ അഞ്ച് ഹിറ്റാച്ചി വാഹനങ്ങൾ അകത്തോട്ട് പോയിരുന്നു. അങ്ങനെ ഏഴ് ഹിറ്റാച്ചി വാഹനങ്ങൾ മുകളിലേക്ക് പോയതല്ലാതെ ഒരു തരത്തിലുള്ള വാഹനങ്ങളും കൊണ്ടുപോകാൻ സാധിച്ചില്ല. ഇനിയിപ്പോൾ ഈ പാലം വന്നു കഴിഞ്ഞാൽ തന്നെ ലോറി അടക്കമുള്ള യന്ത്രങ്ങൾ യന്ത്രങ്ങൾ കൊണ്ടുപോകണം, ഈ മിഷൻ കട്ട് ചെയ്യുന്ന യന്ത്രങ്ങൾ കൊണ്ടുപോകണം, മറ്റ് ആംബുലൻസുകൾക്ക് പോകണം, ജെ സി ബികൾക്ക് പോകണം. കൂടാതെ ഓഫ് റോഡ് വെഹിക്കിൾസ് തൊട്ടപ്പുറത്ത് നിർത്തിയിട്ടിരിക്കുന്നുണ്ട്. കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്ന് വന്ന ഓഫ് റോഡ് വെഹിക്കിൾസ് അവിടെ അതിൽ പോകുന്ന രക്ഷാപ്രവർത്തനം വന്ന സന്നദ്ധരായ ചെറുപ്പക്കാരടങ്ങുന്ന വലിയൊരു സംഘം ഇപ്പോഴും ഈ Chooramala യുടെ അങ്ങേ സൈഡിൽ നിൽക്കുകയാണ്. ഈ പാലം തുറന്നാൽ മാത്രമേ അവർക്കെല്ലാവർക്കും ഇനി Mundakkai ഭാഗത്തേക്കുള്ള രക്ഷാപ്രവർത്തനത്തിനും മറ്റ് സ്ഥലങ്ങളിലെല്ലാം തന്നെ പോകാൻ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി കാത്തുകെട്ടി കിടക്കുന്ന ഇരുപത്തിനാല് ഇന്നലെ രാവിലെ മുതൽ തന്നെ കാത്തുകെട്ടി കിടക്കുന്ന സ്മൃതി, ഒരു കാര്യം ഓർക്കേണ്ടതുണ്ട്.
ബ്രിഡ്ജ്.
ഇന്നലെ രാവിലെ ഒമ്പത് മണിക്ക് ആദ്യത്തെ പ്ലാറ്റ്ഫോം ഇവർ ഇവിടെ ഇടുമ്പോൾ അവർ പറഞ്ഞിരുന്നു നാളെ വൈകിട്ട് ആറ് മണിയാകുമ്പോഴേക്കും ഈ പാലം തുറന്നു നൽകുമെന്ന് പറഞ്ഞിരുന്നു. കൃത്യം ആറ് മണിക്ക് തന്നെ പാലത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നിർത്തി പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചുകൊണ്ട് പാലം ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തു എന്നുള്ളതാണ്. സൈന്യം അത്രമേൽ സൈന്യം അത്രമേൽ തന്നെ ഒറ്റക്കെട്ടായി നിന്നു. സൈന്യത്തോടൊപ്പം തന്നെ ഇവിടുത്തെ നാട്ടുകാർ, ഈ ജനങ്ങൾ തൻ്റെ തങ്ങളുടെ ബന്ധപ്പെട്ടവരും ഉട്ടവരും ഉടയവരും എല്ലാം നഷ്ടപ്പെട്ട ദുഃഖമുണ്ടെങ്കിൽ പോലും അവരെല്ലാം രക്ഷാപ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങിയപ്പോൾ നമുക്ക് ഈ ഒരു പാലം പണിയാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ഇത്രയും ദൂരമുള്ള ഒരു പാലം ഒരു ദിവസം കൊണ്ട് പണിത് പൂർത്തിയാക്കി അത്.
ശരി ശരി ബെയിലി പാലം അവിടെ ഉണ്ടാവും, ഉറപ്പോടെ അവിടെ ഉണ്ടാകുമെന്ന് സൈന്യം വാക്ക് നൽകിയിരിക്കുകയാണ്. പുതിയ പാലം നിർമ്മിക്കും വരെ ഈ